ശ്രീഹരീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു മധുരപലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇപ്പം ഇനിയിപ്പോൾ ഇതാ ഓണം കഴിഞ്ഞിട്ടുള്ള ഒരു അവിട്ടം നക്ഷത്രത്തിൽ നമ്മുടെ അഗ്രഹാരങ്ങളിലെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആണ്. വർഷാവർഷങ്ങളിൽ പൂണൂല് മാറ്റൽ ചടങ്ങാണ് ആ ദിവസങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ ഈ പൂണൂൽ മാറ്റൽ ചടങ്ങുകൾ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുന്നവർക്ക് കുറച്ച് മധുര പലഹാരങ്ങൾ, അപ്പം അട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മധുര പലഹാരങ്ങൾ ഉണ്ടാക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന ഒന്നാണ് ഉപ്പിട്ട് എന്ന് പറയുന്നത്. അത് ഉപ്പ് രസമല്ല അതിന്, അത് വളരെ മധുരം പൂർണ്ണം നമ്മൾ പൂർണ്ണം വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു മധുര പലഹാരമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അത് കുട്ടികൾക്കാണെങ്കിലും വയസ്സായവർക്കാണെങ്കിലും വളരെ ആസ്വദിച്ച് ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് കഴിക്കുന്ന ഒരു മധുരം തന്നെയാണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലാണ് അതിൻ്റെ ഓരോ സ്ഥലങ്ങളിലും ചെറിയ ചെറിയ പോയിന്റുകളും ടിപ്പുകളും ഉണ്ട്. അത് മനസ്സിലാക്കിയാലാണ് നല്ല ടേസ്റ്റോടും വൃത്തിയായിട്ടും നമുക്ക് ഉപ്പിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് പരത്തേണ്ട രീതിയും കാര്യങ്ങളൊക്കെ കുറച്ച് അതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്.
അപ്പോൾ ഇതാണ് ഉപ്പിട്ട്. അതൊക്കെ ഉണ്ടാവും. ഇനി അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം. ഇനി അതിലേക്ക് നല്ലെണ്ണ, അതിൻ്റെ പിൻവശത്താണ് നമ്മൾ ഉപ്പിട്ട് തട്ടുക. നമ്മൾ ഊണ് കഴിക്കാൻ ഉപയോഗിക്കുന്ന ആ വശത്തല്ല, അതിനെ തിരിച്ചിട്ടിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് തട്ടുക. ഒരു ഉണ്ട മാവ് എടുത്തിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ എറിയണ മാതിരി അതിലേക്ക് അങ്ങോട്ട് ഇടണം. അപ്പോൾ പൊറാട്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യും, അതിനെ ഇങ്ങനെ ഉരുട്ടിയിട്ട് അങ്ങോട്ട് ആ പരത്തണ ഇതിലേക്ക് അങ്ങോട്ട് ഇടുകയല്ലേ ചെയ്യുക. അതുപോലെ ഇട്ടിട്ട് നമ്മൾ എണ്ണ തൊട്ടിട്ട് ഇതാ ഇങ്ങനെ ഇപ്പോൾ കാണുന്ന പോലെ ഇങ്ങനെ പരത്തി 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 വെക്കണം. ഒരുപാട് വട്ടത്തിൽ പരത്താൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ഒരു ചപ്പാത്തിക്കൊക്കെ ഉള്ള ഒരു വലുപ്പത്തിൽ നമ്മൾ പരത്തുക. എന്നിട്ട് അതിൽ മുകളിൽ പൂർണ്ണം വെച്ചിട്ട് ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും അതിനെ മൂടണം. ഗ്യാപ്പൊന്നും വരാൻ പാടില്ല. ഗ്യാപ്പ് വരാത്ത വിധത്തിൽ നമ്മൾ മൂടിയിട്ട് ഇതിനെ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതാ അങ്ങനെ എടുത്തിട്ട് തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ചിട്ട് ഇതിൽ മാവ് അധികം ഉണ്ടെങ്കിൽ നമുക്കത് സൈഡിൽ നിന്നൊക്കെ എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് കയ്യിൻ്റെ നമ്മൾ കയ്യിൻ്റെ ഈ ഇത് വെച്ചിട്ട് എന്താ ഈ ഭാഗം ഉണ്ടല്ലോ, എന്താ പറയുക, കയ്യിൻ്റെ വിരൽ വെച്ചിട്ടല്ല, അതിൻ്റെ താഴത്തെ ഭാഗം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിനെങ്ങനെ നീട്ടി നീട്ടി നീട്ടിയാക്കണം. ഇത് വിരലോണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിരലോണ്ടല്ല ആക്കേണ്ടത്, ഉള്ളം കൈയിൻ്റെ അടിഭാഗം കൊണ്ടാണ് പരത്തേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇങ്ങനെ പരത്തി വെക്കണം. ഇനി അതിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ദോശക്കല്ലിൽ ചുട്ടെടുക്കണം. ഇപ്പോൾ അമ്മയാണ് അതൊക്കെ ചെയ്യുന്നത് കേട്ടോ, എനിക്കിത് പരത്താൻ അറിയില്ല. ഇപ്പോൾ നമ്മൾ ആ ഇലേനെ നമ്മൾ ദോശക്കല്ലിൽ ഇട്ടിട്ട് കമത്തിയിട്ടു. അതായത് നമ്മൾ ഊണ് കഴിക്കുന്ന വശത്തല്ല ഇലയിൽ വെക്കേണ്ടത്, ഓപ്പോസിറ്റ് സൈഡിലാണ് വെക്കേണ്ടത്. എന്നിട്ട് അതിനെ നമ്മളിതെങ്ങനെ ഇങ്ങനെ വടിച്ച് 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 എടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടാതെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ നമ്മൾ മറ്റേ സൈഡാണ് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇതിങ്ങനെ എടുക്കാൻ കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിത് ബാക്ക് സൈഡിൽ നമ്മൾ വെക്കണത്. ഇനി നമ്മൾ ദോശയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മറിച്ചിട്ട് നമുക്കതൊന്ന് വേവണ മാതിരി വേവുന്ന പാകത്തിലേക്ക് ആക്കുക. അങ്ങനെ ഒരു ബ്രൗണിഷ് കളർ വന്നു കഴിഞ്ഞാൽ ഏകദേശം അത് പാകമായി എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അതായത് ഒരുപാട് ഇങ്ങനെ കരിയാൻ പാടില്ല, കരിഞ്ഞ സ്വാദ് വരും. അപ്പം നമ്മളിങ്ങനെ ഓരോ ഉപ്പിട്ടും നമുക്കങ്ങനെ മാറ്റി മാറ്റി എടുക്കാം, ചുട്ട് ചുട്ട് എടുക്കാം. കുട്ടികൾ ബാക്കിലിങ്ങനെ വെയിറ്റിംഗാണ് എടുത്തിട്ട് ഓടാൻ. ചൂടായ കാരണം ഇപ്പോൾ അടുത്ത് വരാതിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴോ എടുത്ത് ഓടിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം, അതിനപ്പം ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതിൽ ഈ ബ്രൗണിഷ് കളറ് കണ്ടോ? ഈ ഒരു ബ്രൗൺ കളറ് വന്നാലാണ് നമുക്കിത് ഒരു അതിൻ്റെ വേവായി എന്നുള്ളത് മനസ്സിലാവുക. നമ്മൾ തിരിച്ചിട്ടിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് എത്ര ഉപ്പിട്ട് വേണോ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിൽ വന്നിട്ടുള്ള ഒരു പലഹാരം. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കണം. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. മാക്സിമം പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെയുള്ളൊരു പലഹാരം. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിലും വയസ്സായവർക്കൊക്കെ ഒരു മോഹമാണ് മധുരം കഴിക്കണം എന്നുള്ളൊരു മോഹം ഉണ്ടാവും. അപ്പോൾ അവരുടെ മോഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.